Four Japanese techniques to make money. രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതോടെ തകർന്നുപോയൊരു രാജ്യം. അതിൻ്റെ തകർച്ച കാരണം ആ രാജ്യം ഈ ലോകത്തുള്ള ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ടു. അവിടെ താമസിക്കുന്നവർക്ക് ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥയായിരുന്നു. ഇന്ന് പോലും ആ രാജ്യം പലതരത്തിലുള്ള നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്, അതായത് സുനാമി, എർത്ത് ക്വേക്ക് എല്ലാം ഇടയ്ക്കിടയ്ക്ക് നേരിടുന്നുണ്ട്. പക്ഷേ ഇത്ര പ്രശ്നങ്ങളൊക്കെ നേരിട്ടാലും ഈ രാജ്യത്തെ, ജപ്പാൻ എന്ന രാജ്യത്തെ ഒരു developed, rich and technologically very advanced ആയിട്ടാണ് എല്ലാവരും കാണുന്നത്. ഈ ഒരു പ്രൊജക്ഷനാണ് ആ രാജ്യം മറ്റുള്ളവർക്ക് തരുന്നത്. സോ ജപ്പാൻ്റെ സീക്രട്ട് എന്തായിരിക്കും? ഇത്രയൊക്കെ പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും ഏതൊക്കെ ട്രിക്സ് ആൻഡ് ടെക്നിക്സ് യൂസ് ചെയ്തിട്ടാണ് ആ രാജ്യം അതേപോലെ അവിടുത്തെ ആളുകൾ ഇത്രയ്ക്ക് അഡ്വാൻസ്ഡ് ആൻഡ് ഡെവലപ്ഡ് ആയിരിക്കുന്നത്? ഇതിൻ്റെ എക്സ്പ്ലനേഷൻ വളരെ സിമ്പിളായും ഇഫക്റ്റീവായും ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. Before that, we welcome you all back to our channel. ജാപ്പനീസിൻ്റെ first technique നോക്കാം. ഫസ്റ്റ് ടെക്നിക്കാണ് കക്കേബോ ടെക്നിക്. ഈ ടെക്നിക്ക് അവർ ബജറ്റിങ്ങിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്ത് ഒരു പെർഫെക്റ്റ് ബജറ്റ് പ്ലാൻ അവർ ഫോം ചെയ്യും. ഈ ടെക്നിക്ക് അവരുടെ എക്സ്പെൻസസ് ആൻഡ് അതിൻ്റെ ലിമിറ്റ്സ് മാനേജ് ചെയ്യാൻ അവരെ സഹായിക്കും. ജാപ്പനീസ് ആൾക്കാരുടെ ഫീഡ്ബാക്ക് അനുസരിച്ച് ആരാണോ ഈ കക്കൈബോ ടെക്നിക്സിൻ്റെ ഹോൾ പ്രോസസ്സ് വളരെ ഹോണസ്റ്റായിട്ട് റിലീജിയസ് ആയിട്ട് ഫോളോ ചെയ്യുന്നത്, അവരുടെ മന്ത്ലി എക്സ്പെൻസ് 35%, 35% ലോ ആയിട്ടാവും അവർക്ക് കാണാൻ സാധിക്കുക. കക്കൈബോ എന്ന ജാപ്പനീസ് ടേമിൻ്റെ മീനിങ് തന്നെ ഹൗസ് ഹോൾഡ് ഫിനാൻഷ്യൽ ലെഡ്ജർ എന്നാണ്. ജപ്പാൻ്റെ ഫസ്റ്റ് ഫീമെയിൽ ജേർണലിസ്റ്റായ ഹാനി മൊട്ടോക്കോ 1904-ലായിരുന്നു ഈ ഒരു ടെക്നിക് ഇൻവെൻറ്റ് ചെയ്തത്. ഈ ഒരു ടെക്നിക് അവർ ഇൻവെൻറ്റ് ചെയ്തത് ആക്ച്വലി അവരുടെ അവിടെയുള്ള ഹൗസ് മേക്കേഴ്സിന് വേണ്ടിയായിരുന്നു. അവരുടെ എക്സ്പെൻസ് ആൻഡ് സേവിങ്സ് മാനേജ് ചെയ്യാനുള്ള ടെക്നിക്കായിരുന്നു ഇത്. ബട്ട് ഈ ഒരു മെത്തേഡ് പല ഏജ് ഗ്രൂപ്പ്, പല പ്രൊഫഷണൽസിനും ഹെൽപ്ഫുൾ ആവാൻ തുടങ്ങി. അങ്ങനെ ഈ ടെക്നിക് ജപ്പാനിലുള്ള എല്ലാ കാറ്റഗറീസിലും പെട്ട ആളുകൾക്ക് യൂസ് ചെയ്യാൻ ഉള്ള രീതിയിൽ ആയി മാറിക്കഴിഞ്ഞു. പ്രസൻ്റ്ലി ഈ ടെക്നിക് വെറും ജാപ്പനീസ് മാത്രമല്ല, മറിച്ച് ലോകത്തുള്ള പല ആളുകളും വളരെ ഇഫക്റ്റീവായ രീതിയിൽ അവരുടെ ബജറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. ഈ മെത്തേഡിൻ്റെ അണ്ടറിൽ നിങ്ങളുടെ എക്സ്പെൻസിനെ നാല് തരത്തിൽ ഡിവൈഡ് ചെയ്യണം. ഒന്ന്, നീഡ്സ്. നിങ്ങളുടെ സർവൈവലിന് വേണ്ടി ആവശ്യമുള്ള കാര്യങ്ങൾ. ഈ ഒരു എക്സ്പെൻസ് ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ നീഡ്സ് എന്ന് പറയുന്നത്. അതായത് water, food, house rent, treatment, etcetera.
രണ്ട്, വാണ്ട്സ്. ഈ കാറ്റഗറിയിൽ നോട്ട് ചെയ്യുന്ന എക്സ്പെൻസസ് നിങ്ങളുടെ കംഫർട്ട് ആൻഡ് ലക്ഷറീനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാവും. ഈ എക്സ്പെൻസ് ഒരു പോയിൻ്റ് വരെ അനാവശ്യമായാലും ഇത് നിങ്ങളുടെ ആഗ്രഹങ്ങളാണ്. മൂന്നാമത്, കൾച്ചർ. ഈ ടൈപ്പ് ഓഫ് എക്സ്പെൻസ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് നിങ്ങളെ ഒരു സിവിലൈസ്ഡ് ആൻഡ് കൾച്ചറൽ പേഴ്സണായി ഡെവലപ്പ് ചെയ്യാനാണ്. Like books expense, museum visit, family picnic, etcetera. നാലാമത്, എമർജൻസി എക്സ്പെൻസസ്. ഈ എക്സ്പെൻസസ് അൺഎക്സ്പെക്റ്റഡ് ആയ സിറ്റുവേഷൻസിന് യൂസ് ആവുന്ന ഒന്നാണ്. Like medical emergency, mechanic fee, plumber charge, etcetera. ഈ മെത്തേഡ് യൂസ് ചെയ്യാൻ വേണ്ടി രണ്ട് സെപ്പറേറ്റ് നോട്ട്ബുക്സ് നിങ്ങൾ യൂസ് ചെയ്യണം. ഒന്ന് വലിയ നോട്ട്ബുക്ക്, മറ്റേത് ചെറിയത്. ചെറിയ നോട്ടിൽ എന്നും നിങ്ങൾക്ക് വരുന്ന എല്ലാ എക്സ്പെൻസസും not ചെയ്തുകൊണ്ടേയിരിക്കണം. ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത നാല് കാറ്റഗറി ഓഫ് എക്സ്പെൻസസ് ആണ് വലിയ നോട്ട്ബുക്കിൽ നോട്ട് ചെയ്യേണ്ടത്. ഈ ചെറിയ നോട്ടിൽ എഴുതുന്ന എല്ലാ എക്സ്പെൻസസിനെയും അനലൈസ് ചെയ്താൽ ഈ നാല് കാറ്റഗറീസ് ഓഫ് എക്സ്പെൻസസ് ഏതൊക്കെയാണ് എന്ന് മനസ്സിലാവും. ഈ കാര്യങ്ങൾ നിങ്ങൾ വലിയ നോട്ട്ബുക്കിൽ വ്യക്തമായി, അതായത് needs, wants, culture and emergency എന്ന ഹെഡിങ് കൊടുത്ത് പർട്ടിക്കുലർ എക്സ്പെൻസസ് ആയി എഴുതി വെക്കണം. ഇങ്ങനെ രണ്ട് നോട്ട്ബുക്സും മെയിൻറ്റെയിൻ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓവറോൾ എക്സ്പെൻസ് എത്രയാണ് എന്ന് ക്ലിയറായി മനസ്സിലാവും. ആൻഡ് അതനുസരിച്ച് നിങ്ങൾക്ക് ബജറ്റ് പ്ലാനും അഡ്ജസ്റ്റ് ചെയ്യാം. ആവശ്യമുള്ള എക്സ്പെൻസസിന് ഫോക്കസ് കൊടുത്ത് അനാവശ്യമായ എക്സ്പെൻസസിനെ കട്ട് ചെയ്യാൻ ഈ ടെക്നിക് നിങ്ങളെ സഹായിക്കും. ഇതുകൂടാതെ ഈ ടെക്നിക്കിന് വേറെ ഒരു മെത്തേഡ് നിങ്ങളെ അനാവശ്യമായ സാധനങ്ങൾ വാങ്ങുന്നതിൽ നിന്നും രക്ഷപ്പെടുത്തും. അതായത് എന്തെങ്കിലും ഒരു സാധനം വാങ്ങണോ വേണ്ടയോ എന്ന് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ഈ ടെക്നിക്ക് അനുസരിച്ച് ആ സാധനം അപ്പോൾ വാങ്ങാതെ അത് അടുത്ത മാസത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു മാസം കഴിഞ്ഞാൽ അതേ സാധനം നിങ്ങൾക്ക് വാങ്ങണമെന്ന് തോന്നിയാൽ അത് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനമാണ്, അല്ലെങ്കിൽ അത് അനാവശ്യമായ സാധനമാണ്. ഇനി വേറൊരു മെത്തേഡ് പറയാം. ലിസ്റ്റ് ഉണ്ടാക്കിയ ശേഷം മാത്രം ഷോപ്പിംഗ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ ലിസ്റ്റിലുള്ള സാധനങ്ങളായിരിക്കും നിങ്ങളുടെ പ്രയോറിറ്റി. അതോടൊപ്പം ഇമ്പൾസ് പർച്ചേസിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനും പറ്റും. അടുത്ത മെത്തേഡ് അനുസരിച്ച് നിങ്ങൾ ഒരിക്കലും സെയിൽസ് ആൻഡ് ഡിസ്കൗണ്ട് ട്രാപ്പിൽപ്പെട്ട് ഷോപ്പിംഗ് ചെയ്യരുത്. Because അങ്ങനെ ചെയ്യുമ്പോൾ ഡിസ്കൗണ്ടഡ് പ്രൈസസ് ആണെങ്കിലും അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഫിക്സഡ് എക്സ്പെൻസസിനെ കൂട്ടും. ഈ ടെക്നിക്ക് പറഞ്ഞു തരുന്ന വേറൊരു കാര്യം എല്ലാ പേയ്മെൻറ്റ്സും ക്യാഷിൽ തന്നെ ചെയ്യാനാണ്. അങ്ങനെ ആവുമ്പോൾ ക്രെഡിറ്റ് ഡെബ്റ്റ് മാനേജ് ചെയ്യാൻ ഈസി ആയിരിക്കും.
ഇനി ജാപ്പനീസിൻ്റെ സെക്കൻഡ് ടെക്നിക് നോക്കാം, അരിഗാറ്റോ മണി. ജാപ്പനീസ് ഭാഷയിൽ അരിഗാറ്റോ എന്ന് പറഞ്ഞാൽ thank you എന്നാണ്. ഇത് ആക്ച്വലി ഒരു ഫിലോസഫിയാണ്. അതായത് നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയുണ്ടോ ആ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ താങ്ക്ഫുൾ ആവുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് അരിഗാറ്റോ. ജാപ്പനീസ് ആളുകളുടെ കൾച്ചർ അനുസരിച്ച് അവർ എങ്ങനെയാണോ അവരുടെ എൽഡേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യുന്നത്, അതേ രീതിയിലാണ് അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾക്കും അവർ റെസ്പെക്റ്റ് കൊടുക്കാറ്. അതിപ്പോൾ ലിക്വിഡ് മണി ആണെങ്കിലും ശരി, അതേപോലെ പണം കൊടുത്ത് വാങ്ങുന്ന എന്ത് സാധനങ്ങളാണെങ്കിലും ശരി, they respect each and everything they earn. Happy money ബുക്കിൻ്റെ ഓതർ കെൻ ഹോണ്ട പറയുന്നത്, എങ്ങനെയാണോ നിങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ആ ഭക്ഷണം കിട്ടിയതിന് നന്ദി അറിയിക്കുന്നത്, അതേപോലെ ഫിനാൻഷ്യൽ റിലേറ്റഡായ എല്ലാ കാര്യങ്ങൾക്കും, എക്സ്പെൻസ് ആയാലും സേവിങ്സ് ആയാലും ഏണിങ്സ് ആയാലും ഇൻവെസ്റ്റ്മെൻറ്റ് ആയാലും ഈവൻ ഡൊണേഷൻസ് ആയാലും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ താങ്ക്ഫുൾ ആവണം എന്ന് അദ്ദേഹം തൻ്റെ ബുക്കിൽ പറയുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളും ഹാപ്പി ആയിരിക്കും, നിങ്ങളുടെ പണവും ഹാപ്പി ആയിരിക്കും. നിങ്ങൾ തമ്മിൽ ഒരു ഹാപ്പി ബേസ്ഡ് റിലേഷൻഷിപ്പ് ഫോം ആവും. അങ്ങനെ ആ ഒരു ഹാപ്പിനെസ് കാരണം തന്നെ പണം വീണ്ടും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് അട്രാക്റ്റഡ് ആവാനും തുടങ്ങും. കെന്നിനുണ്ടായ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും അദ്ദേഹം തൻ്റെ ബുക്കിൽ ഷെയർ ചെയ്യുന്നുണ്ട്. കെൻ ജപ്പാനിൽ ഒരു പാർട്ടി അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു ലേഡിയെ പരിചയപ്പെട്ടു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ലേഡി കെന്നിനോട് അദ്ദേഹത്തിൻ്റെ വാലറ്റ് തരാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കെന്ന് കുറച്ച് അൺകംഫർട്ടബിളായി ഫീൽ ചെയ്തെങ്കിലും കെൻ അത് അവർക്ക് കൊടുത്തു. ആ ലേഡി അത് വാങ്ങി ഓപ്പൺ ചെയ്ത ശേഷം ആ വാലറ്റിനെ നോക്കി നന്നായി ഒന്ന് സ്മൈൽ ചെയ്തു. എന്നിട്ട് അത് കെന്ന് തിരിച്ചു കൊടുത്തു. ഇതെല്ലാം കെൻ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഫൈനലി അദ്ദേഹം ആ ലേഡിയോട് കാര്യം ചോദിച്ചു. അപ്പോൾ അവർ കൊടുത്ത റിപ്ലൈ എങ്ങനെയാണ്: ഞാൻ നിങ്ങളുടെ വാലറ്റ് വാങ്ങിയത് നിങ്ങളും നിങ്ങളുടെ പണവും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതാണ് എന്നറിയാൻ വേണ്ടിയാണ്. നിങ്ങളുടെ വാലറ്റിൽ നല്ല സിസ്റ്റമാറ്റിക്കായ രീതിയിൽ വളരെ ഹാപ്പി ആയിട്ടാണ് പണം ഇരിക്കുന്നത്. സോ നിങ്ങൾ തമ്മിൽ നല്ല ഹാപ്പി ബേസ്ഡ് റിലേഷൻഷിപ്പ് ആണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ജാപ്പനീസിൻ്റെ തേർഡ് ടെക്നിക് നോക്കാം, EQ money and IQ money. Ken പറയുന്നത് നമുക്ക് രണ്ട് തരത്തിൽ പണം ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ്. ഒന്ന്, നമ്മൾ സ്കൂൾ ആൻഡ് കോളേജസിൽ പഠിക്കുന്ന പോലെ. രണ്ട്, നമ്മുടെ കോൺഷ്യസ് പറയുന്ന പോലെ. ഫണ്ടമെൻ്റൽസ് ഓഫ് മണി മേക്കിംഗ് എന്ന കോൺസെപ്റ്റിനെ രണ്ട് രീതിയിൽ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന്, മണി IQ. രണ്ട്, മണി EQ. Money IQ എന്നാൽ നിങ്ങളുടെ മണി ബേസ്ഡായ ഇൻ്റലിജൻറ്റ് റിലേഷൻഷിപ്പിനെയാണ് കാണിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, സ്റ്റോക്ക് മാർക്കറ്റ്, ടാക്സ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ knowledge level. Money EQ കാണിക്കുന്നത് നിങ്ങളും പണവും തമ്മിലുള്ള ഇമോഷണൽ റിലേഷൻഷിപ്പിനെയാണ്. നിങ്ങളുടെ കയ്യിലുള്ള പണം കാരണം നിങ്ങൾ ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ you are high money EQ person, but satisfied അല്ലെങ്കിൽ you are low money EQ person.
ഓതർ പറയുന്നത് ഒരു വ്യക്തി തൻ്റെ മണിയായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ് ആവുന്നത് അത്ര നല്ല കാര്യമല്ല എന്നാണ്. Because അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ എത്ര റിച്ച് ആയാലും പണം നിങ്ങളെ ഇമോഷണലി ബോദർ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ആവുമ്പോൾ നിങ്ങളുടെ വെൽത്തി ലൈഫിന് ലോ വാലിഡിറ്റി ആവും ഉണ്ടാവുക. സോ നിങ്ങൾ സ്റ്റേബിളായി റിച്ച് ആവണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ മണി IQ ആണ് ഫോളോ ചെയ്യേണ്ടത്, അല്ലാതെ മണി EQ അല്ല. ഈ ഓത്തർ 12,000+ മില്യനേഴ്സിനെ ഇൻ്റർവ്യൂ ചെയ്ത് അവരുടെ സൈക്കോളജി ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റഡീസിലൂടെ അദ്ദേഹം മനസ്സിലാക്കിയൊരു കാര്യമാണ് ഈ മണി IQവിൻ്റെ importance. High money IQ person എപ്പോഴും തൻ്റെ അസറ്റ്സ് ഗ്രോ ചെയ്യുന്നതിലാണ് ഫോക്കസ്ഡ് ആവുന്നത്. മറിച്ച് high money EQ person cash കിട്ടിയതും ലക്ഷറി ആൻഡ് കംഫർട്ടിനെ ഫോളോ ചെയ്യാൻ തുടങ്ങുന്ന വ്യക്തിയാണ്. ഇനി ലാസ്റ്റ് ടെക്നിക്ക് നോക്കാം, അതാണ് minimalism. ജാപ്പനീസ് ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ട്രഡീഷൻ എന്ന് പറയുന്നത് simple living and high thinking. അവർ അവരുടെ എനർജി കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വർക്കിൻ്റെ കാര്യത്തിലാണ്, അല്ലാതെ ഷോ ഓഫ്സ് ആൻഡ് ട്രെൻഡ്സിലല്ല. അപ്പോൾ ജാപ്പനീസ് പിശുക്കന്മാരാണോ? അല്ല. അവർ ചിലവാക്കുന്നത് ആവശ്യമുള്ള കാര്യങ്ങളിലാണ്. അതാണ് വ്യത്യാസം. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും നടക്കും, എക്സ്പെൻസസും കയ്യിലൊതുങ്ങും. ലൈഫിൽ അവർ ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അവർ ഫോക്കസ് ചെയ്യുന്നത് നീഡ്സിലാണ്, വാൺസിലല്ല. ഫോർ എക്സാമ്പിൾ, ഒരു ഫാമിലിയിൽ 3 പേരേ ഉള്ളൂ എങ്കിൽ അവർ ചെറിയൊരു കാറാവും പ്രിഫർ ചെയ്യുന്നത്. അല്ലാതെ trends and show off focus ചെയ്ത് വലിയ കാർ വാങ്ങി അതിനനാവശ്യമായി സർവീസ് ആൻഡ് ഫ്യൂവൽ എക്സ്പെൻസ് എടുക്കുന്നതല്ല അവർ പ്രിഫർ ചെയ്യുക. This is what a beautiful life looks like. So friends, ഈ ജാപ്പനീസ് ടെക്നിക്സ് എല്ലാം നിങ്ങളും ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്ട്രാറ്റജി സ്മൂത്ത് ആണെങ്കിൽ നിങ്ങളുടെ ലൈഫും സ്മൂത്ത് ആയിരിക്കും. Subscribe and stay tuned for more contents. Thank you.